റോഡരികിലെ സൈൻ ബോർഡുകൾ ക്ലീൻ ചെയ്ത് കെ സി വൈ എം അങ്ങാടിക്കടവ് യൂണിറ്റ് മാതൃകയായി. ടേക്ക് ബ്രൂം ക്ലീൻ സിറ്റി എന്ന പേരിൽ കെ സി വൈ എം അങ്ങാടിക്കടവ് യൂണിറ്റിലെ യുവജനങ്ങൾ റോഡ് സൈഡുകൾ ക്ലീൻ ചെയ്തു. രാത്രികാല യാത്രാക്ലേശങ്ങളും റോഡ് അപകടങ്ങളും കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ വള്ളിത്തോട് ഫെഡറൽ ബാങ്ക് മുതൽ കേളൻ പീടിക വരെ കാട് കയറി കിടക്കുന്ന സൈൻ ബോർഡുകളും അവയോട് ചേർന്നുള്ള പരിസരങ്ങളുമാണ് ശുചീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോളി കുന്നപ്പള്ളി ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറന്റ് ഫാദർ ബോബൻ റാത്തപ്പള്ളിൽ, പായം ഗ്രാമപഞ്ചായത്ത്, വള്ളിത്തോട് വാർഡ് മെമ്പർമാരായ മുജീബ്, മിനി പ്രസാദ് എന്നിവർ സന്നിഹിതരായിരുന്നു. K C Y M animator sister Celine C M C, mother superior sister Rincy C M C, ഇടവക ട്രസ്റ്റിമാരായ ജോർജ് മേച്ചേരിക്കുന്നേൽ, സണ്ണി പട്ടമന, ജോർജ് കാവനാടിയിൽ എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ഷാരോൺ ഇടയാറ്റുപള്ളിയിൽ, വൈസ് പ്രസിഡന്റുമാരായ അമൽജിത്ത് മമ്പള്ളിക്കുന്നേൽ, ജസ്ലിൻ ജസ്റ്റിൻ, ജനറൽ സെക്രട്ടറി അക്ഷയ് നെല്ലിശ്ശേരിയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരുപത്തിയഞ്ചോളം യുവജനങ്ങൾ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി.
സൈൻ ബോർഡ് ക്ലീൻ ചെയ്യുന്ന പരിപാടി അത് നല്ല പങ്കാളിത്തമായിരുന്നു. പിള്ളേരുടെ പങ്കാളിത്തം വളരെ സജീവമായ പങ്കാളിത്തം, വിശ്രമരഹിതമായ അധ്വാനമായിരുന്നു സിസ്റ്ററെ. കാരണം വെച്ചാൽ സൈൻ ബോർഡൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വലിയ രീതിയിൽ പായൽ പിടിച്ച് കിടക്കുന്നതായിരുന്നു. മനുഷ്യന് ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ആക്സിഡൻറ്റ് വരെ സംഭവിക്കാവുന്ന രീതിയിൽ വഴിയറിയാതെ ദിക്കറിയാതെ തിരിയുന്ന ഒരവസരം ഉണ്ടാകുന്നത് വളരെ ക്ലീനാക്കി അത് നല്ല ലോഷനൊക്കെ കഴുകി, ആ, ഈ പറയുന്ന പോലെ കൂട്ടുപുഴയ്ക്ക് പോകുന്നവർക്കാണെങ്കിൽ മനോഹരമായിട്ട് പോകാൻ കഴിയുന്ന റീഡ് ചെയ്ത് പോകാവുന്ന രീതിയിൽ, കണ്ണൂർക്ക് പോകേണ്ടവർക്ക് അല്ലെങ്കിൽ തലശ്ശേരിക്ക് പോകേണ്ടവർക്ക് അത് ക്ലിയറായിട്ട് വായിക്കാവുന്ന രീതിയിൽ നല്ല എന്ന് പറഞ്ഞാൽ രാ ഒരു ഒൻപതര മുതൽ തുടങ്ങിയ അധ്വാനം പന്ത്രണ്ടര വരെ നോൺ സ്റ്റോപ്പായിട്ട് പിള്ളേർ വള്ളിത്തോട് അങ്ങ് ബാങ്കിൻ്റെ അപ്പുറം മുതൽ ഈ പറയുന്ന ആ കേളം പീടിക അല്ലേ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, A C, T V, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ. E city electronics, Mysore road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.